അർജന്റീനിയൻ ഫുട്ബോൾ ടീം കൊച്ചിയിൽ വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങി കേട്ടോ. പലരും ഇപ്പോഴും മെസ്സി വരില്ല, മെസ്സി വരില്ല എന്നുള്ള തിരക്കിട്ട പ്രചരണങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അതിന്റെ ആദ്യഘട്ട നടപടികൾ ഇന്ന് ആരംഭിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേർന്നു. അതും മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ. രാവിലെ നിയമസഭ അലങ്കോലമാക്കി പ്രതിപക്ഷം നികുതിപ്പണവും വാങ്ങി പൊടിയും തട്ടിപ്പോയെങ്കിൽ ആ കിട്ടിയ സന്ദർഭത്തെ വളരെ ക്രിയാത്മകമായി സർക്കാർ ഉപയോഗപ്പെടുത്തുന്നതിന്റെ ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത മാസം കൊച്ചിയിലെത്തുന്ന അർജന്റീന ടീമുമായി ബന്ധപ്പെട്ട് മത്സരങ്ങളുടെ ക്രമീകരണങ്ങളും ഗതാഗത നിയന്ത്രണവും ഒപ്പം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് മുഖ്യമന്ത്രി ഇന്ന് ഉന്നതതല യോഗം വിളിച്ചത്. അടുത്ത മാസം കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക എന്ന് തീരുമാനമായിട്ടുണ്ട്. സ്റ്റേഡിയം ലോകോത്തര നിലവാരത്തിൽ ഉയർത്തുന്നതിനുള്ള അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കും. ഫാൻ മീറ്റിംഗ് നടത്താനുള്ള സാധ്യതകളും ചർച്ച ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ്, ആരോഗ്യ സംവിധാനങ്ങൾ, ശുദ്ധജല വിതരണം, വൈദ്യുതി വിതരണം, മാലിന്യ സംസ്കരണം തുടങ്ങിയ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കും. നേരത്തെ തമിഴ്നാട്ടിലെ കല്ലൂരിൽ വിജയ് പങ്കെടുത്ത പരിപാടിയിലുണ്ടായ തിക്കും തിരക്കും സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള സകലമാന മുന്നൊരുക്കങ്ങളും നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.